Hi everyone, welcome to Techie's Hobbies. So ഇന്ന് നമ്മുടെ കയ്യിൽ റിവ്യൂ ചെയ്യാൻ പോണത് ഒരു മൈക്രോഫോൺ ഞാൻ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഹ്യൂജ് ബോക്സ് ആൻഡ് ഒരു കുറേ കാലമായി എനിക്ക് ഏഹ്, അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസിൻ്റെ ഓഡിയോ ക്വാളിറ്റി അത്ര കൊള്ളില്ല. പിന്നെ ഇപ്പോൾ ഐഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം it's better, but still background noise അങ്ങനത്തെ കുറേ ഇഷ്യൂസ്, ഈവൻ എൻ്റെ ഓഫീസ് റിലേറ്റഡ് കോൾസിനും കാര്യങ്ങൾക്കും ഏഹ് അപ്പുറത്തെ റൂമിൽ ആൾക്കാർ സംസാരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊഫഷണൽ മൈക്രോഫോൺ ഞാൻ വാങ്ങാൻ കുറച്ച് കാലമായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങി and it is going to be a pretty unique സാധനം. ഏഹ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ് ഷേപ്പ് ആയാലും ഫോം ഫാക്ടർ ആയാലും ആർ ജി ബി ലൈറ്റും പിന്നെ എ ഐ നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചറും ഒക്കെ ഉള്ള ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു മൈക്രോഫോണാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ബോക്സ് കണ്ടോ, ഹ്യൂജ് ആണ്. പക്ഷേ മൈക്രോഫോൺ ഇത്ര തന്നെ ഹ്യൂജ് അല്ല. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Let's quickly unbox this microphone first. Better എല്ലാ സൈഡിലെയും ടേപ്പ് നൈഫ് യൂസ് ചെയ്തിട്ട് പതുക്കെ കട്ട് ചെയ്യാണ് ബെറ്റർ. ഓക്കെ, now ഇത് ഊരി. ഓ, there is യാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. സി, ഒരു ഇ എ സ്പോർട്സിൻ്റെ ഒക്കെ പോലെ ഒരു സിമ്പിളാണ് എൻഡ് ഗെയിം ഇതിൻ്റെ. ആൻഡ് ഇങ്ങനെ തുറക്കാൻ പറ്റും. And you can already see the microphone is inside, right? And ഒരു ഫിൽറ്റർ, എന്താ പറയുക, വോയിസ് ഫിൽറ്റർ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. And just this, and straight away you can see the microphone, right? മൈക്രോഫോണിൻ്റെ already attached ആണ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. And I think there should be a screw that is missing here, so I just keep it. ഇത് കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. And this should be the screw and some ഇത് പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ബോക്സ് ടൈപ്പ് ഇതിലാണ് വന്നിരിക്കുന്നത്. I think I can keep this behind my monitor or something so that noise cancellation help ചെയ്യാൻ maybe. But anyway, let's quickly ഇതിൻ്റെ സ്ക്രൂ ഇട്ടിട്ട് നമുക്കിത് റെഡിയാക്കാം. ഇവിടെ മതിയാവും, ഇവിടെ എല്ലായിടത്തും ഫിറ്റ് ആവും. ഓക്കെ, ഇൻട്രസ്റ്റിംഗ്. ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ഇത് ഒട്ടിക്കുന്ന സാധനമാണ്, ഓട്ടോമാറ്റിക്കലി മാഗ്നറ്റിക് സംഭവമാണ്. So yeah, this should be it. I have connected it to that, and now U S B type C.
Here. That's it. Hopefully. Okay, let's see. Looks like it's working. Yes, it shows ENDGAME Extreme. Hi everyone. So ഞാൻ എൻഗെയിമിൻ്റെ ഈ മൈക്ക് യൂസ് ചെയ്തു, കുറച്ച് കാലം യൂസ് ചെയ്തു. ആൻഡ് ഇപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ തരാനുള്ള ഒരു സ്റ്റേജിലായി എന്ന് എനിക്ക് തോന്നുന്നു. സോ ഫസ്റ്റ്ലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡിലായിരുന്നു, റൈറ്റ്? ഇപ്പോൾ ഞാൻ അതിന് ഒരു ആം മേടിച്ചു, which is like movable according to my convenience. And ഇപ്പോൾ എനിക്ക് വർക്ക് ചെയ്യണ സമയത്ത് യൂസ് ചെയ്യാനും I can move it out of the way, ടേബിളിൽ സ്പേസ് എടുക്കില്ല, അങ്ങനത്തെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. Plus another advantages, it will be like very close to my you know when I am speaking. പക്ഷേ എനിക്കിത് മനസ്സിലായത് വീഡിയോ പർപ്പസസിന് യൂസ് ചെയ്യുകയാണെങ്കിൽ the cable, ഈ മൈക്കിൻ്റെ കേബിൾ ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് ലോങ് ആവണം. എൻ്റെ ഈ കേബിൾ, ഇതിൻ്റെ ഒപ്പം വന്ന കേബിൾ ഇതിൻ്റെ ബാക്ക് കൂടെ എടുക്കാനുള്ള ഒരു ലെങ്ത് ഇല്ല, എസ്പെഷ്യലി ക്യാമറ ഈ ഡിസ്റ്റൻസിൽ വെക്കുകയാണെങ്കിൽ. ആൻഡ് വേറെ കുറച്ച് ഷോർട്ട് കമ്മിങ്സ് ഉണ്ട് ഈ ENDGAME GEAR മൈക്കിന്. ഫസ്റ്റ് ഐഫോണിൽ വരുന്ന യു എസ് ബി സി കണക്ഷനുള്ള ഒരു അഡാപ്റ്റർ ഉണ്ടായിരുന്നില്ല. So I had to buy it from Temu. And ഈ മൈക്കാമും ഇതിൻ്റെ ഒപ്പം വന്നല്ല, that also I bought for around I think around ten euros from Temu. So ഇത് രണ്ടും ഞാൻ അഡീഷണൽ ആയിട്ട് വാങ്ങിയ സാധനങ്ങളാണ്. ആൻഡ് ഈ മൈക്കിൻ്റെ ആക്ച്വലി സ്റ്റാൻഡ് വന്നപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ഒരു ഫിറ്റ്മെൻറ്റ് ഈ ഞാൻ വാങ്ങിയതിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, it was not there. So I had to make some small adjustments, but finally I made it work. So yeah, എൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇതിൽ ഉള്ള ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഈ ഒരു വോളിയം പോലുള്ള ബട്ടൺ is actually ഇത് അതിൻ്റെ സെൻസിറ്റിവിറ്റി പോലുള്ള ഒരു ഫിഗറാണ്. ഇപ്പോൾ അത് ഇപ്പോൾ ഞാൻ കുറച്ച് കൂട്ടി, so you can hear me, you can start hearing me. And അതിൻ്റെ ഞാൻ പറയുന്നതിനനുസരിച്ചിട്ട് ഇതിൽ വരും. അപ്പോൾ നമുക്ക് മിനിമം ആക്കാം. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ it was really high. അപ്പോൾ കോളിൽ ഇപ്പോൾ ഒരു എക്കോ ഇഷ് എന്താണ് ടൈപ്പ് ഓഫ് സൗണ്ട് ഉണ്ടെന്ന് എൻ്റെ കൊളീഗ് എൻ്റെ ഇത് റിപ്പോർട്ട് ചെയ്തു. സോ ഞാൻ പിന്നെ ഇതിൽ ഫിഡിൽ ചെയ്തിട്ടാണ് എനിക്ക് മനസ്സിലായത് it has to be minimum where it picks up our voice, വേറെ പുറത്തുള്ള വോയിസും ഇതൊന്നും പിക്കപ്പ് ചെയ്യാണ്ടിരിക്കാൻ. Because അത് ഹൈ ആയിരുന്ന സമയത്ത് കുട്ടികൾ കുറേ ദൂരെ നിന്ന് സംസാരിച്ചാലും it picks up all that thing. അതിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി ഫാക്ടറാണ് ഇവിടെ. പിന്നെ വേറൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ളൊരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ it changes the colour. So ഇതൊരു കളർ ടൈപ്പ് ഓഫ് ബട്ടണാണ്. So if you want to change the R G B lighting, then there are various options, so you can do that. And ഇവിടെ ഒരു മ്യൂട്ട് ബട്ടണുണ്ട്. So let's try.
അപ്പോൾ മ്യൂട്ട് പോയി. സോ ഇത് ഇതാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ്. ഇവിടെ നിന്ന് യു എസ് ബി സി ആണ്. ആൻഡ് ഈ mic arm I would say is a very good thing. Like cheap mic ആമാണ്. ഇതിലും വലിയ ENDGAME GEAR-ൻ്റെ മൈക്ക് ആമൊക്കെ മേടിക്കുകയാണെങ്കിൽ I think it is around same price as the mic. So അത്രയും കൊടുത്ത് നമുക്ക് മൈക്ക് ആം മേടിക്കണേൽ I don't think it's very wise. So ഇങ്ങനെ ഒരു cheap mic arm, especially if you are not that professional, ഇങ്ങനത്തെ ഒരു മൈക്ക് ആം മതി. This is made of metal, Temu മേടിച്ചാണ്. And ഇതിൻ്റെ എനിക്ക് മനസ്സിലായത് difference between this and expensive one is expensive one നമുക്ക് ഫുള്ളി ഇങ്ങനെ മേലേക്കും താഴത്തേക്കും ഒക്കെ വിത്തൗട്ട് എനി അഡ്ജസ്റ്റ്മെൻറ്റ് ആക്കാം. ഇതിൽ ഇങ്ങനെ ഒരു ടൈറ്റൻ ചെയ്യാനുള്ള ജോയിൻസ് ടൈറ്റൻ ചെയ്യാനുള്ള പ്ലേസസ് ഉണ്ട്. സോ അത് നമ്മൾ നമ്മളുടെ രീതി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജോയിൻസ് ടൈറ്റൻ ചെയ്യുക. പിന്നെ we can move it like this and like this. ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ ലൂസ് ആക്കിയിട്ട് മൂവ് ചെയ്യണം എന്ന് മാത്രം. That's fine. I mean അങ്ങനെ ഒരു കോംപ്രമൈസ്. മറ്റേ വേർഷൻസ് ചിലപ്പോൾ ക്ലംസി ആയിരിക്കാം, I don't know. But this one I found ഒരു ഒറ്റ റോഡേ ഉള്ളൂ. So it is pretty much uncomplicated. And ഈ ഇത് കേബിൾ റൺ ചെയ്യാൻ ഇത് കൂടെ പാത്തുണ്ട്. When I fit it to my computer, I run it through this so that ഈ വയർ ഇങ്ങനെ പോകണമെന്നും കാണില്ല. So overall I am pretty satisfied with the product. എൻ്റെ റിവ്യൂ വൈസ് എനിക്ക് നോക്കുകയാണെങ്കിൽ it is a very unique looking mic. മറ്റുള്ള മൈക്കുകളുടെ പോലെ റൗണ്ട് അല്ല, ഒരു ട്രയാങ്കിൾ സിലിണ്ട്രിക്കൽ കൈൻഡ് ഓഫ് ഷേപ്പാണ് ഇതിനുള്ളത്. ആൻഡ് ഇതിൻ്റെ lighting is very good and build quality is nice. Only downside, ഇതിൻ്റെ ആ കണക്ടർ ഇല്ല, U S B C connector ഇല്ല. And it doesn't come with a mic arm like Chinese variants ഉള്ള ഇതിൻ്റെ പോലെ മൈക്ക് ആം ഒന്നും ഇല്ല. ഇതിൽ ഈ ബമ്പർ ഇതുമുണ്ട്, കേസുണ്ട്. So in case mistakenly if you touch it, I don't think അത്ര ഒരു മേജർ റെസ്പോൺസ് വരില്ല എന്ന് തോന്നുന്നു. So overall I am pretty happy with the product. So I hope you guys like the video. If you do, please like, share and subscribe. Thank you. Bye.